Namaste, welcome to VY once again. നമ്മുടെ ഇന്ന് നേരെ രാവിലെ തുടങ്ങിയത് തന്നെ നമ്മുടെ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്, അതായത് കേരളത്തിൻ്റെ നികുതി പണം ഉപയോഗിച്ച് കേരളത്തിൻ്റെ നികുതി പണത്തിൻ്റെ ഏകദേശം 3.5 കോടി 4 കോടി രൂപയാണ് ഒരു പ്രതിപക്ഷ നേതാവിന് ക്യാബിനറ്റ് രേഖയോട് കൂടിയിട്ട് അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യാനുള്ള അവസരം കൊടുക്കുന്നത്. അങ്ങനെയുള്ളൊരു പ്രതിപക്ഷ നേതാവ് കേരളത്തിൻ്റെ മാധ്യമത്തിൻ്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ കൈ ചൂണ്ടിയിട്ട് നിസ്സഹായ എന്ത് പറയണമെന്നറിയാതെ കരയുന്ന മട്ടിൽ പുള്ളി ഒരു ഡയലോഗ് പറയുന്നുണ്ടായിരുന്നു. എല്ലാവരും എന്നെ പേടിച്ചിരുന്നു, ഇന്ന് ഞാനെന്തോ ഗുണ്ട് പൊട്ടിക്കാൻ വേണ്ടി പോകാന്നുള്ള രീതിയിലാണ്. അപ്പോൾ പുള്ളിയുടെ തള്ള് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇന്നും ഇന്നും തുടങ്ങിയ തള്ളല്ല, പുള്ളി കുറേ കാലമായിട്ട് തള്ളിക്കൊണ്ടിരിക്കുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവേ, നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയായിട്ട് വന്നത് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയായിട്ട് വന്നത് ഏതെങ്കിലും BJP പ്രവർത്തകരല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയായിട്ട് വന്നത് കേരളത്തിലെ സ്ത്രീത്വത്തെ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പൊതുസമൂഹമാണ്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയായിട്ട് വന്നത് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് പരാതിയായിട്ട് ആരോപണങ്ങളായിട്ട് വന്നത് കോൺഗ്രസ് അനുഭാവികളാണ്. രാഷ്ട്രീയത്തിൽ തീർച്ചയായിട്ടും രാഷ്ട്രീയത്തിൽ എതിർചേരിയിലുള്ളവർക്കെതിരെ എന്തെങ്കിലും ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ആഘോഷിക്കുക, അതിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് ഓപ്പോസിറ്റ് പാർട്ടിയുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങളൊക്കെ കഴിഞ്ഞ 9 വർഷം 10 വർഷത്തോളമായിട്ട് 10-25 മാധ്യമങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ ഒരു ജനങ്ങൾ തിരഞ്ഞെടുത്തൊരു സർക്കാരിനെ പറ്റി എല്ലാ കഥകൾ എന്തൊക്കെ പറഞ്ഞു, എന്തിനു പറയുന്നു? കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകളെക്കുറിച്ചൊക്കെ പറയാത്ത വാക്കുകളുണ്ട്. നിങ്ങൾ അവസാനം കോടതി ഇടപെട്ടിട്ട് ഇനി ആ സ്ത്രീയുടെ ഒരു പേരുച്ചരിച്ചിട്ട് പോകരുതെന്നുള്ളൊരു വാണിംഗ് കിട്ടിയതിന് ശേഷമല്ലേ നിങ്ങളൊക്കെ വായടച്ചത്, അല്ലേ? പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടം ദിവസവും ഓരോ അപവാദങ്ങളും ഓരോ പ്രചാരങ്ങളായിട്ട് മീഡിയക്ക് മുന്നിൽ വന്നിട്ട് നാട്ടുകാരെ മുഴുവൻ നിനക്ക് നാണമുണ്ടെങ്കിൽ കേസ് കൊടുക്ക്, കേസ് കൊടുക്ക്, കേസ് കൊടുക്കെന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടം എന്തേ സ്വന്തമായിട്ട് കേസ് കൊടുക്കാത്തത്? എന്തേ രാഹുൽ മാങ്കൂട്ടത്തിന് മാനമൊന്നുമില്ലേ? പിന്നെ കേരളത്തിലെ മാധ്യമപ്രവർത്തകരോടൊരു കാര്യം പറയാൻ മറന്നുപോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഹുൽ മാങ്കൂട്ടം ജയിലിൽ നിന്ന് ഇറങ്ങി വരുമ്പം ആ കോലെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അമ്മയുടെ മുന്നിലൊക്കെ പോയിട്ട്, രാഹുൽ മാങ്കൂട്ടം ജയിലിൽ നിന്ന് എങ്ങനെയാണ് നിങ്ങളെ ഇറക്കിയത്, അമ്മയെ എങ്ങനെയുണ്ട് വിശേഷം, എന്തേ ഇത് പോയി ചോദിക്കാത്തത്? മോൻ ഇത്രയും സ്ത്രീകളെ കുറിച്ച്, സ്ത്രീകൾ മോനെതിരെ ഇത്രയും പരാതി വന്നിരിക്കുന്നു, അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ആ അമ്മച്ചീൻ്റെ അടുത്ത് ചോദിക്കണ്ടേ? എന്താ ചോദിക്കാഞ്ഞത്? പിന്നെ മൂന്നാമത്തത്, ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ ഒരു കറകളഞ്ഞ രാഷ്ട്രീയ പ്രവർത്തകനാണ്. പുള്ളിക്കറിയാം എവിടെ എങ്ങനെ നിൽക്കണം. പിന്നെ നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്യുകയോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയോ MLA സ്ഥാനം ഉപേക്ഷിക്കുക, അതൊന്നല്ല വിഷയം. ആറ്റിറ്റ്യൂഡ്. രാഷ്ട്രീയത്തിലാണെങ്കിലും പൊതുപ്രവർത്തനത്തിലാണെങ്കിലും പരസ്പര വിശ്വാസവും ബഹുമാനവും ഇല്ലാതെ വായി തോന്നിയത് വിളിച്ചു പറഞ്ഞ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കൂടെയുള്ളവർ ശത്രുക്കളാവും. പിന്നെ നിങ്ങൾ മുകേഷിനെ കണ്ടുപഠിക്കുക, മുകേഷിനെ കണ്ടുപഠിക്കാനല്ലല്ലോ രാഹുൽ മാങ്കൂട്ടം, VD സതീശനെ കണ്ടുപഠിക്കാനല്ലല്ലോ പിണറായി വിജയൻ. മുകേഷ് തെറ്റുകാരനാണെങ്കിൽ മുകേഷിനെ നിയമം ശിക്ഷിക്കട്ടെ, അല്ലേ? അപ്പോൾ മുകേഷ് ചെയ്തതുകൊണ്ട് നമ്മളെ കൂട്ടത്തിലുള്ളവർക്കും ചെയ്യാം, വിൻസെൻ്റ് ചെയ്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനും ചെയ്യാമെന്നുള്ള ആ ചിന്താഗതിയൊക്കെ മാറ്റിപ്പിടിച്ച് വരുന്ന ഇലക്ഷനിൽ അറ്റ്ലീസ്റ്റ് ഒരു 25 സീറ്റെങ്കിലും എടുത്ത് ആ പ്രതിപക്ഷ നേതാവ് സ്ഥാനമെങ്കിലും തിരിച്ചു പിടിക്കാൻ ശ്രമിക്കാം. അല്ലെങ്കിൽ അതും കുഞ്ഞാലിക്കുട്ടി കൊണ്ടുപോകും. കുഞ്ഞാലിക്കുട്ടി എന്ന് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം പെണ്ണ് പിടിക്കാൻ പോയതോടുകൂടിയിട്ട് UDFൻ്റെ അങ്ങ് UDF അങ്ങ് ഹൈ ലെവലെത്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. UDF അങ്ങ് കുതിച്ചുയർന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഒരാളും കൂടെ പെണ്ണ് പിടിക്കാൻ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ UDF 100 seat അങ്ങോട്ട് നേടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കെട്ടി വെച്ച കാശ് കിട്ടത്തില്ല എന്ന് മാത്രമല്ല, അടുത്ത പ്രതിപക്ഷ സ്ഥാനം കോൺഗ്രസ്സുകാർക്ക് കിട്ടത്തുമില്ല. എഴുതി വെച്ചോ, കെട്ടിവെച്ച കാശും കിട്ടത്തില്ല, അടുത്ത പ്രതിപക്ഷ സ്ഥാനം കോൺഗ്രസ്സിന് കിട്ടത്തുമില്ല.